ആവേശകരമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിലെ കലാശ പോരാട്ടം ജൂൺ മൂന്നിന് നാളെ നടക്കാനിരിക്കുകയാണ്. കന്നിക്കിരീട മോഹവുമായിട്ട് ആർ സി ബിയും പഞ്ചാബും നേർക്കുനേർ വരുമ്പോൾ മഴ വില്ലനാകുമോ എന്നാണ് ആരാധകർ ഒറ്റുനോക്കുന്നത്. I P L കലാശപ്പോരിന് വേദിയാകുന്ന അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സും മുംബൈ ഇന്ത്യൻസും ഏറ്റുമുട്ടിയത്. ഈ മത്സരം മഴ മൂലം രണ്ടേകാൽ മണിക്കൂർ വൈകിയ സാഹചര്യത്തിലാണ് ഫൈനൽ ദിനത്തിൽ മഴ പെയ്താൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം വ്യാപകമായി ഉയരുന്നത്. ഫൈനലിലും മഴ മുടക്കിയാൽ എന്തായിരിക്കും ചെയ്യുക? രണ്ടാം ക്വാളിഫയർ മഴ മൂലം നടക്കാതെ വന്നാൽ പഞ്ചാബ് കിങ്സിന് നേരിട്ട് ഫൈനലിൽ കടക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഫൈനലിൽ ഇതിൽ അല്പം വ്യത്യാസമുണ്ട്. ഫൈനൽ ദിനത്തിൽ മഴ മൂലം കളി നടക്കാതെ വന്നാലും തൊട്ടടുത്ത ദിവസം റിസർവ് ദിനമുണ്ട്. കലാശപ്പോരാട്ടം മഴ തടസ്സപ്പെടുത്തിയാൽ രണ്ട് മണിക്കൂർ അധിക സമയം അനുവദിക്കും. ഇനി ആ ദിവസം പൂർണ്ണമായും മഴ കൊണ്ടുപോയാൽ മത്സരം തൊട്ടടുത്ത ദിവസത്തേക്ക് മാറ്റും. തൊട്ടടുത്ത ദിവസമാണ് റിസർവ് ഡേ ആയിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഇനി റിസർവ് ദിനത്തിലും മഴ പെയ്ത് മത്സരം നടക്കാത്ത സാഹചര്യം വന്നാൽ വിരാട് കോഹ്ലിയും സംഘവും കിരീടമോഹങ്ങൾ മറക്കേണ്ടി വരും. ലീഗ് ഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായ പഞ്ചാബ് കിങ്സ് ആയിരിക്കും അങ്ങനെ വന്നാൽ ചാമ്പ്യന്മാർ. പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരു ടീമുകൾക്കും പത്തൊമ്പത് പോയിന്റാണെങ്കിലും റൺ ശരാശരിയിൽ വന്ന നേരിയ വ്യത്യാസമാണ് ആർ സി ബിയെ രണ്ടാം സ്ഥാനക്കാരാക്കിയത്. റിസർവ് ദിനത്തിലും മഴ മൂലം ഫൈനൽ നടക്കാതെ വന്നാൽ ഈ നേരിയ വ്യത്യാസമാകും വിജയികളെ നിർണ്ണയിക്കുക. അതുപക്ഷേ ആർ സി ബിക്ക് അനുകൂലമാവുകയുമില്ല. മഴ തടസ്സപ്പെടുത്താതെയുള്ള ആവേശകരമായ കലാശ പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കിരീടം ആര് സ്വന്തമാക്കുമെന്ന് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.